ലോകം കണ്ട ഏറ്റവും ഭീകരമായ മഹാമാരിയായിരുന്നു covid വൈറസ്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് മറ്റൊരു മാരകമായ രോഗം. മനുഷ്യരിൽ കഠിനവും പലപ്പോഴും മാരകവുമായ രോഗമായി മാറുന്ന marburg virus. കണ്ണിലൂടെ രക്തം വാർന്ന് മനുഷ്യർക്ക് മരണം സംഭവിക്കുന്ന രോഗം. ഫിലോവിറിഡേ അഥവാ ഫിലോ വൈറസ് എന്ന കുടുംബത്തിലെ അംഗമായ marburg virus മൂലമുണ്ടാകുന്ന രോഗമാണ് marburg virus disease. മുൻപത് മാർബർഗ് ഹെമറാജിക് ഫീവർ എന്നും അറിയപ്പെട്ടിരുന്നു. മനുഷ്യരിൽ ഗുരുതരമായ മസ്തിഷ്ക ജ്വരമുണ്ടാക്കാൻ ഇടയാകുമെന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. എൺപത്തിയെട്ട് ശതമാനത്തോളമാണ് ഈ വൈറസ് രോഗം മൂലമുണ്ടാകുന്ന മരണനിരക്ക്. ടാൻസാനിയയിൽ എട്ട് പേർക്ക് അപൂർവയിനം രോഗം ബാധിച്ച വാർത്ത പുറത്തു വന്നതോടെയാണ് മറഞ്ഞിരുന്ന മാർബർഗ് രോഗത്തെക്കുറിച്ചുള്ള ചർച്ച വീണ്ടും സജീവമായത്. വടക്ക് പടിഞ്ഞാറൻ ടാൻസാനിയയിൽ മാത്രമല്ല, അയൽരാജ്യമായ റുവാണ്ടയിൽ രോഗം പൊട്ടിപ്പുറപ്പെട്ടതായി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മാർബർഗ് ടാൻസാനിയയിലും റിപ്പോർട്ട് ചെയ്തുവെന്ന് ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം അറിയിച്ചത്. എന്നാൽ ലോകാരോഗ്യ സംഘടനയുടെ ഈ റിപ്പോർട്ട് ടാൻസാനിയ തള്ളിക്കളഞ്ഞു. സംശയാസ്പദമായ എല്ലാ കേസുകളുടെയും സാമ്പിളുകൾ പരിശോധിച്ചിരുന്നുവെന്നും marburg virus നെഗറ്റീവ് ആണെന്ന് കണ്ടെത്തിയതായി ടാൻസാനിയയിലെ ആരോഗ്യമന്ത്രി ജെനിസ്റ്റ മഗാമ പ്രസ്താവനയിൽ പറഞ്ഞു. മാർബർഗ് വൈറസിന് സമാനമായ ലക്ഷണങ്ങൾ മാത്രമാണ് കഗേര മേഖലയിൽ കണ്ടെത്തിയതെന്ന് ലോകാരോഗ്യ സംഘടന ഇതിനിടയിൽ വ്യക്തമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ടാൻസാനിയയിലെ ബുക്കോബ ജില്ലയിൽ ആദ്യമായി marburg virus പൊട്ടിപ്പുറപ്പെട്ടത്. രണ്ട് മാസത്തോളം നീണ്ടുനിന്ന വൈറസ് ബാധയിൽ ആറ് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമെങ്കിലും അജ്ഞാത രോഗം ബാധിച്ച രോഗികളുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടെന്നും കൂടുതൽ പരിശോധന നടത്തിവരികയാണെന്നും നിരീക്ഷണം ശക്തിപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഈ രോഗം ബാധിച്ചിട്ടുള്ളവരുടെ കൂടുതൽ കേസുകൾ പ്രതീക്ഷിക്കുന്നതായും ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് അദാനോം ഗബ്രിയേസസ് പറയുകയുണ്ടായി. അതേസമയം സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് റുവാണ്ടയിൽ രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. രോഗം സ്ഥിരീകരിച്ച അറുപത്തിയാറ് പേരിൽ പതിനഞ്ച് പേർ മരിച്ചതായി റുവാണ്ടൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. മരിച്ചവരിൽ ഭൂരിഭാഗവും ആദ്യം രോഗം സ്ഥിരീകരിച്ചവരെ പരിചരിച്ച ആരോഗ്യ പ്രവർത്തകരാണ്. മാരക രോഗമായ എബോളയെ പോലെ തന്നെ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയാത്ത ഒരു രോഗം തന്നെയാണ് ഇത്. നിലവിൽ ഈ രോഗത്തിന് ഫലപ്രദമായ ചികിത്സയോ പ്രതിരോധ സംവിധാനങ്ങളോ ഇല്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. ആരോഗ്യ പ്രവർത്തകർക്കും ഈ രോഗം വലിയ ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. ടാൻസാനിയയുടെ അയൽ രാജ്യങ്ങളായ റുവാണ്ടയിലും ബുറുണ്ടിയിലും ഈ രോഗം സംബന്ധിച്ച് ആരോഗ്യ പ്രവർത്തകർക്ക് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇവിടങ്ങളിലും കഴിഞ്ഞ ആഴ്ച അജ്ഞാത രോഗം ബാധിച്ച് അഞ്ചു പേർ മരിച്ചതും മാർബർഗ് കാരണമാണോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. ശരീരത്തിലെ അവയവങ്ങളെയും രക്തക്കുഴലുകളെയും ബാധിക്കുന്ന ഈ രോഗം ആന്തരിക രക്തസ്രവത്തിനും കൂടാതെ കണ്ണ്, ചെവി, വായ് എന്നിവിടങ്ങളിലൂടെ രക്തം വാർന്നു പോകാനും ഇടയാക്കും. രോഗം ബാധിച്ച വ്യക്തിയെ സ്പർശിക്കുകയോ രോഗിയുടെ ശരീരസ്രവങ്ങൾ കൈകാര്യം ചെയ്യുകയോ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയിലേക്ക് ഈ രോഗം പകരുന്നതാണ് രീതി. വവ്വാലുകൾ താമസിച്ചിരുന്ന ഗുഹകളിലോ ഖനികളിലോ ദീർഘകാലം താമസിച്ചവർക്കും ഈ രോഗം പെട്ടെന്ന് തന്നെ പിടികൂടുമെന്ന് മുന്നറിയിപ്പുണ്ട്. തലവേദന, കടുത്ത പനി, നടുവേദന, വയറിളക്കം, രക്തം ഛർദ്ദിക്കൽ, പേശികളുടെ ബലഹീനത, ബാഹ്യ രക്തസ്രവം എന്നിവയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. വൈറസ് ബാധയേറ്റ് ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ശരീരസ്രവങ്ങൾ, ചർമ്മത്തിലെ മുറിപ്പാട്, മ്യൂക്കസ്, രക്തം, അണുബാധയുള്ള അവയവങ്ങൾ, രോഗാണുക്കളുടെ സാന്നിധ്യമുള്ള പ്രതലങ്ങൾ, തുണികൾ തുടങ്ങിയവ വഴിയാണ് വൈറസ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നത്. ഗുരുതര അവസ്ഥയിലെത്തുന്നവരിൽ രക്തസ്രവമുണ്ടാകുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. മാർബർഗിന് അംഗീകൃത വാക്സിനോ ചികിത്സയോ ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജർമ്മനിയിലെ മാർബർഗ് നഗരത്തിലാണ് രോഗം ആദ്യമായി കണ്ടെത്തിയത്. പരീക്ഷണത്തിനെത്തിച്ച കുരങ്ങുകളിൽ നിന്നായിരുന്നു രോഗം മനുഷ്യരിലേക്ക് പകർന്നത്. ദക്ഷിണാഫ്രിക്ക, യൂഗോസ്ലാവിയ, കെനിയ, ഉഗാണ്ട, അങ്കോള തുടങ്ങി നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വൈറസ് ബാധ പിന്നീട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.